BDSന് കേരളത്തിൽ ഇനി സാധ്യത ഉണ്ടോ? അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ? മൂന്നാമത്തെ റൗണ്ടിൻ്റെ പ്രൊവിഷനിൽ വന്നിരിക്കുകയാണ് ഈ സമയത്ത്. അപ്പോൾ ഈ ഘട്ടത്തിൽ വലിയ രീതിയിലേക്ക് സ്റ്റേറ്റ് മെറിറ്റിൻ്റെ കട്ട് ഓഫ് വന്നിട്ടില്ല. ഇനി എന്താണ് സാധ്യത? ഇനി കേരളത്തിൽ കിട്ടിയിട്ടില്ലെങ്കിൽ മറ്റു വഴികൾ എന്തൊക്കെയാണ്? അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സീറ്റ് ലഭിക്കാത്തവർ തീർച്ചയായിട്ടും college ഗുരുവായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങളുടെ സാധ്യതകൾ അറിഞ്ഞിരിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനമാണ്. ഓക്കെ, അതല്ലെങ്കിൽ അതിന് മറ്റു വഴികൾ കൂടെ നിർബന്ധമായിട്ടും നിങ്ങൾ തേടേണ്ടിയിരിക്കുന്നു. 100 സീറ്റുകൾ ഇനിയും കേരളത്തിൽ വരാനുണ്ട്. അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് പുറമെ കുറച്ച് സീറ്റുകൾ ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഘട്ടത്തിൽ അലോട്ട്മെൻറ്റ് മുഴുവനായിട്ടും ചിലപ്പോൾ ഫില്ലാവാനുള്ള സാധ്യതകളില്ല. ചിലപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ അലോട്ട്മെൻറ്റ് മറ്റേതെങ്കിലും കോഴ്സുകളിലേക്ക് കിട്ടിപ്പോകുന്നവർക്ക് ഒരുപക്ഷെ ഇപ്പോൾ ഈ വന്ന അലോട്ട്മെൻറ്റിൽ കേരളത്തിൽ BDS ചിലപ്പോൾ അലോട്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ വരുന്ന നോൺ ജോയിനിങ് ഒഴിവുകളും പുതിയതായിട്ട് വരുന്ന ഈ 100 സീറ്റുകളും ചേർന്ന് ഒരു നല്ലൊരു ശതമാനം സീറ്റുകൾ ഇനി BDSലേക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ഇതിലേക്ക് എത്ര വരെ പോകും, എന്തെല്ലാം സാധ്യതകളുണ്ട് എന്നറിയാനും, ഇനി നിങ്ങൾ റിസർവേഷൻ സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയുള്ള സാധ്യതകൾ അറിയാനും അതിനുവേണ്ട കൃത്യമായിട്ടുള്ള പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ, ടോട്ടലി ഫ്രീ ആയിട്ടും അല്ലെങ്കിൽ ചെറിയൊരു ഫീസിൽ മാത്രം നിങ്ങൾക്ക് reservation students SC, ST, OEC, fisherman വരുന്ന വിഭാഗത്തിലെ വിദ്യാർത്ഥികളാണെങ്കിൽ ഇനിയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലും ഒരു ഏതാണ്ട് ഒരു 125 തുടങ്ങി 150ഓളം സീറ്റുകൾ BDSലേക്ക് സ്ട്രേ റൗണ്ടിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് college guru നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See best wishes.